ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ് ശ്രുതിയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയോട് പറയാണ്, ആ നിനക്ക് ഓർഡർ കിട്ടിയെങ്കിൽ ഞാനും കൂടി സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് കയറുകയാണ്. അങ്ങനെ പ്രീതിയും ശ്രുതിയും ശ്യാമും കൂടി ജിലേബി ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അമ്മായി പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അഞ്ജലിക്ക് അഞ്ജലിക്ക് ശ്യാമിനെ സോറി ശ്രുതിക്ക് ശ്യാമിനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ വാക്കിങ്ങനെ വല്ലാതെ മനസ്സിൽ ഇടിച്ചു കയറിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്യാമ് ശ്രുതി ഉണ്ടാക്കുന്ന ജിലേബി തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പെട്ടെന്ന് ശ്രുതിയുടെ കൈ അങ്ങ് ശ്യാമ് കയറി പിടിക്കുകയാണ്. അതോടുകൂടി ശ്രുതിയുടെ കയ്യിലുള്ള വള അങ്ങ് പൊട്ടുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൈ കയ്യിലോട്ട് ഈ ഒരു എണ്ണ തുളുമ്പുകയും അതുപോലെ തന്നെ വള പൊട്ടി കയ്യിൽ മുറിയാവുകയും ചെയ്യാണ് കേട്ടോ. അതോടുകൂടി ശ്രുതി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അയ്യോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടണം. എന്നിട്ട് പറയും, അപ്പോഴേക്കും ശ്യാമ് അയ്യോ ഞാൻ അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന് പറയാണ്. ഈ സമയം എന്റെ കയ്യിലെ ഈ മുറിവ് ഞാൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു മുറിവാണ്, എന്റെ ജീവിതം തകർത്തൊരു മുറിവാണിത്, ഇതെനിക്ക് ഓർക്കുന്നതേ ഇഷ്ടമല്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമിനിങ്ങനെ പേടിയായി വരികയാണ് കേട്ടോ. എന്റെ ജീവിതം തന്നെ തകർത്തു, എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയതും എന്നെ ഈ സ്വീറ്റ്സ് കടയിലോട്ട് കയറ്റിച്ചതും ഒക്കെ ഈ ഒരു മുറിവാണ് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമിന് പേടിയാവാണ്. ഞാനാക്കിയത് കൊണ്ടാണ് ഇവളിങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ ശ്യാം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്രുതി പെട്ടെന്ന് പറയുന്നത് ആശ്വിൻ ആശ്വിനാണ് എന്റെ കൈകളിൽ ഈ മുറിവാക്കിയത് എന്ന് പറയണ. അതായത് ആ ബിൽഡിങ്ങിൽ അന്ന് വീണ അവിടെ വള പിടിച്ച് ഇറുകിയപ്പോൾ അവിടെ ഒരു മുറിയായല്ലോ, ആ മുറിയും ശ്യാമാക്കിയ മുറിവും ഒരേ സ്ഥലങ്ങളിലാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ശ്രുതിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നാൽ ഈ സമയം ശ്യാമ മനസ്സുകൊണ്ട് വിചാരിച്ചത് അയ്യോ എന്നെ ആയിരിക്കുമോ ഇവൾ പറയുന്നതെന്നാണ് ആദ്യം പേടിച്ചത്. പക്ഷേ പിന്നീട് അശ്വിനാണ് എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായിട്ടോ. എന്നിട്ട് ശ്യാമ മനസ്സുകൊണ്ട് ചിന്തിക്കണം, ഈശ്വര തീർച്ചയായും ഞാൻ ഇവളെ വിവാഹം കഴിക്കണം, എനിക്ക് റാണിയമ്മയും വിട്ടുകളയാൻ പറ്റില്ല, ഇവളെയും വിട്ടുകളയാൻ പറ്റില്ല, രണ്ടുപേരും എനിക്ക് വേണം, രണ്ടുപേരും ഒരേപോലെ നിർത്തി ഞാൻ കൊണ്ടുപോകും എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് അമ്മായി കയറി വരുന്നത്. അങ്ങനെ അമ്മായി ചോദിക്കും, എന്താ ഷാമോനെ നീ ഇത്രയും ദിവസം വൈകിയത്, ഇനിയും നിനക്ക് തിരക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് തിരക്കുണ്ട്, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അമ്മായി പറയും, എന്നാൽ നീ ഒരു പണി ചെയ്യ്, നീ ഇടയ്ക്കിടയ്ക്ക് പാലക്കാട്ടെ വീട്ടിലോട്ട് പോകുന്നതല്ലേ, അപ്പോൾ ഒന്നും കൂടി പോയേക്കെ, എന്നാൽ ഇവളുടെ അമ്മയോ അച്ഛനെയും കാണാലോ, കാര്യങ്ങളൊക്കെ ഇവളുടെ അമ്മയോ അച്ഛനോട് സംസാരിക്കാലോ എന്ന് അമ്മായി പറയുമ്പോൾ ശ്രുതിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അമ്മായിയുടെ ഉള്ളിൽ ശ്യാമും ശ്രുതിയുമായുള്ള ഒരു വിവാഹം നടത്തണമെന്നാണ്. എന്നാൽ ശ്രുതിക്ക് അത് ചിന്തിക്കുന്നില്ല. ശ്യാമിന് കാര്യങ്ങൾ മനസ്സിലാവണം. അങ്ങനെ ശ്യാമ് പറയും, ഇപ്പോഴെന്തായാലും എനിക്ക് പറ്റില്ല, ഞാൻ കുറച്ച് തിരക്കിലാണ്, ഞാൻ പോവാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ശ്യാം ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമ പറയുന്നുണ്ട് സോറി ശ്രുതി എന്നൊക്കെ പറയുമ്പോൾ ആ അത് സാരമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിന്റെ അടുത്തോട്ട് ലാവണ്യ കയറി വരികയാണ്. അങ്ങനെ ലാവണ്യ പറയാണ്, ഇവിടുത്തെ അച്ഛമ്മയുണ്ടല്ലോ, ഇവിടുത്തെ മുത്തശ്ശി ഉണ്ടല്ലോ, അവരുടെ സ്വഭാവം എനിക്ക് തീരെ പറ്റുന്നില്ല, അവരുടെ വാക്കിൽ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്ന, എന്നെ അവർ ചിട്ടവട്ടങ്ങൾ പഠിപ്പിക്കാൻ നിൽക്കുകയാണ് എന്നൊക്കെയുള്ള പരാതികൾ പറയുമ്പോൾ അശ്വിൻ പറയും, നീ ദയവ് ചെയ്ത് പരാതികൾ പറയാൻ എന്റെ അടുത്തോട്ട് വരരുത്, ഇപ്പോൾ പരാതി കേൾക്കാനുള്ള ആ ഒരു മൂഡിലല്ല, ഞാനൊരു ഫോൺ കോളിലാണ്, അർജൻറ്റായിട്ട് കുറച്ച് ആളുകളെ എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വിളിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്താണ്, എന്താ വിശേഷം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയും, എൻ്റെ പെങ്ങളുടെ അഞ്ജലിയുടെ ചേച്ചിയുടെ വിവാഹ ആനിവേഴ്സറി ആണ്, വിവാഹ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ആഹാ, ഇത് നല്ല ഇതെന്നാ വലിയൊരു സർപ്രൈസ് തന്നെയാണല്ലോ, എന്നാൽ നമുക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഏൽപ്പിക്കാമെന്ന് പറയുമ്പോൾ അതൊന്നും ഇവിടെ പറ്റില്ല മുത്തശ്ശിക്ക്. മുത്തശ്ശിക്ക് നാട്ടുപുറത്ത് നടത്തുന്ന അതേ രീതിയിലുള്ള ആ ഒരു രീതിയിൽ വേണം മുത്തശ്ശിക്ക് ചെയ്യാനെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ലാവണ്യ പറയും, അശ്വിൻ ഞാൻ അന്നേ ദിവസം ഏത് സാരിയാണ് എടുക്കേണ്ടത്? ആ കാർട്ടൂൺ ബേബി എടുത്ത സാരി എടുത്താൽ മതിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അശ്വിൻ അപ്പോൾ ദേഷ്യത്തോടു കൂടി, നിന്നോടല്ലേ പറഞ്ഞത് ഇങ്ങനെയുള്ള പേരുകൾ വിളിക്കരുതെന്ന്, പിന്നെ നീ ഇത് ആവർത്തിക്കുന്ന എന്തിനാ എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യത്തോടു കൂടി പോവാണ്. പിന്നീട് അശ്വിൻ്റെ മനസ്സാകെ ഇളക്കി മറിയാണ്. അങ്ങനെ അശ്വിൻ ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആ ബോക്സിനുള്ളിൽ ശ്രുതിയുടെ മാലമണികളാക്കിയിട്ടുണ്ടല്ലോ. ബ്ലൗസ് പൊട്ടിയപ്പോഴുള്ള ആ മാലമണികൾ ഒരു ബോക്സിനുള്ളിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് നോക്കുകയാണ്. എന്നിട്ട് അശ്വിൻ പറയാണ്, പറ്റില്ല, ശ്രുതിയെ മറന്നേ പറ്റുള്ളൂ. ശ്രുതി എൻ്റെ എവിടെയോ ഒരു ഇടം പിടിച്ചിട്ടുണ്ട് എൻ്റെ നെഞ്ചിൽ, അത് പാടില്ല. ശ്രുതി എന്ന വാക്ക് ഇനി ഇവിടെ കേൾക്കാൻ പാടില്ല. ശ്രുതി എന്ന പറച്ചിൽ ഇനി പറയാൻ പാടില്ല. ശ്രുതി എന്ന ഒരു വേറൊരാൾ വന്നാലും അവൾ ശ്രുതി എന്ന പേരാണെങ്കിൽ അവരോട് മിണ്ടാനേ പാടില്ല. ശ്രുതി വേണ്ട, ശ്രുതി എൻ്റെ മനസ്സിലൊരു ഇടം പിടിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് ശ്രുതിയെ എടുത്ത് കളയണം എന്ന് അശ്വിൻ തന്നെ തനിയെ നിന്ന് പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയെങ്കിലും കൂടി ആ മാലമണികൾ കാണുമ്പോൾ അശ്വിന് ശ്രുതി അശ്വിൻ ശ്രുതിയോട് ചെയ്ത ആ രംഗങ്ങൾ ഓർമ്മ വരികയാണ്. പിന്നീട് ശ്രുതിയെ പലതവണകളായി താൻ വീഴുമ്പോഴും കെട്ടിപ്പിടിച്ച ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. പിന്നീട് ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി ഇങ്ങനെ ബോക്സ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് അമ്മായി കയറി വരികയാണ്. എന്തിനാണ് ഇത്രയും തോല തോനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്? വെറും ജിലേബി മാത്രം പോരെ, എന്തിനാ ഈ വെറൈറ്റി പലഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ശ്രുതി മിണ്ടരുതെന്ന് അമ്മായിയോട് പറയണേ. അങ്ങനെ അമ്മായി, എടി ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അപ്പോഴും അമ്മായിയോട് പറയും മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അമ്മായി എന്താ ഇവൾക്ക് വട്ടായോ എന്ന ഭാവത്തിൽ അമ്മായി അങ്ങ് പോവാണ്. പിന്നീട് ഈ ശ്രുതി ചെയ്യുന്നത് ഓരോ ബോക്സും എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ അത്രയും ഓർഡർ ഉണ്ടോ എന്നുള്ളത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രീതി അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ പ്രീതിയും എണ്ണാണ്. അങ്ങനെ പ്രീതി പറയും ടോട്ടലി ഇത്ര ബോക്സ് ഉണ്ടെന്ന് പറയുമ്പോൾ ശ്രുതി പറയും ആ ഈശ്വര രക്ഷപ്പെട്ടു, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് അവർ പറഞ്ഞ ആ ഓർഡറിൽ എത്തിയിരിക്കുന്നു, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അമ്മായിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മായി പറയാണ് ഇവൾക്ക് ചില നേരത്തെ ഒരു കിർക്കാണല്ലോ, ഓരോ സമയത്ത് ഓരോ സ്വഭാവം എന്ന് പറഞ്ഞിട്ട് അമ്മായി ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്യാം ഒരു കൊട്ട പൂവുമായി വരികയാണ്. അപ്പം അത് മനോരമ കാണണ, ആ അപ്പം ഇന്നും ഇതേ പരിപാടിയാണല്ലേ, ആ ചെറിയൊരു സർപ്രൈസ് കൊടുക്കണം, ആരെയും അറിയിക്കല്ലേ എന്നിങ്ങനെ ശ്യാം മനോരമയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്രുതിയെയും പ്രീതിയാണ് കാണിക്കുന്നത്. അവരാ കടയിലോട്ട് പോവുകയാണ്. അങ്ങനെ ആ കടയിൽ ചെന്നിട്ട് നിങ്ങൾ പറഞ്ഞ ബോക്സ് ഒക്കെ ഞങ്ങൾ കറക്റ്റാക്കിയിട്ടുണ്ട്, ഇതാ ഓർഡർ, ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ തരണമെന്ന് പറയുമ്പോൾ അയ്യോ അത് പറ്റില്ലല്ലോ എന്ന് പറയണം. അതെന്താ പറ്റായിക, അതെ, ഞങ്ങൾ സാധാരണ ഈ ഓർഡർ പാലക്കാടത്തെ സീറ്റ് മേടിക്കുമ്പോൾ അവർ തന്നെയാണ് സപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അതുപോലെ നിങ്ങളും സപ്ലൈ ചെയ്ത് കൊടുക്കണം. അയ്യോ, ഞങ്ങളെ കൊണ്ട് അതൊന്നും പറ്റില്ല എന്ന് ശ്രുതി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നാൽ ഈ ഓർഡർ നിങ്ങൾക്ക് തരാനും പറ്റില്ല, കാരണം ഇവിടെ ഒരു സപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഒരാളൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇത് സപ്ലൈ ചെയ്യണമെന്ന് പറയുമ്പോൾ പ്രീതി പറയും എന്നാൽ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. നിങ്ങൾ അഡ്രസ്സ് പറയൂ എന്ന് പറയുമ്പോൾ അത് അശ്വിൻ്റെ അഡ്രസ്സായിരിക്കും. അശ്വിൻ്റെ അഡ്രസ്സാണെന്ന് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, അത് പറ്റില്ല അത് പറ്റില്ല എന്ന് ശ്രുതി ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം ശ്യാം ഇങ്ങനെ ബെഡ്റൂമിൽ നിറച്ച് പൂക്കളൊക്കെ വിതറിയിട്ട് അഞ്ജലിയുടെ റൂം അടിപൊളിയാക്കിയിട്ടുണ്ടാവും. അങ്ങനെ അഞ്ജലി കുളി കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്ന് അഞ്ജലി കാല് കുത്തുന്നതിനെ പൂക്കളിലോട്ടായിരിക്കും. അങ്ങനെ ശ്യാമാണെങ്കിലും മുന്നിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അഞ്ജലി പറയാണ്, എന്നത്തെയും പോലെ ഇത്തവണയും എനിക്ക് വേണ്ടി സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് അല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ പ്രിയതമൊക്കെ ഇത്രയും വലിയൊരു സർപ്രൈസ് ഒരുക്കാതെ അതെങ്ങനെ, അത് ശരിയാവില്ല, എല്ലാ കൊല്ലവും ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അഞ്ജലിയുടെ അടുത്തോട്ട് ഇങ്ങനെ വരികയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിലോ ഇല്ല, ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് പറ്റില്ല ഈ ഓർഡർ എടുക്കാൻ, അശ്വിൻ്റെ വീട്ടിലോട്ട് ഞങ്ങൾ പോവില്ല, നിങ്ങൾ വേണം സപ്ലൈ ചെയ്യാൻ, നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ, ഇപ്പം എന്താ ഇങ്ങനെയെന്ന് പറയുമ്പോൾ എന്നാൽ ശരി നിങ്ങളുടെ സീറ്റ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്ന് അയാൾ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാണ്, മോളെ അമ്മായിയുടെ വള തന്നിട്ടാണ് ഈ പരിപാടിക്ക് നിന്നിരിക്കുന്നത്, അപ്പോൾ അമ്മായിയുടെ പണയപ്പെടുത്തിയ വള എടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഇത് വേണ്ടെന്ന് വെക്കണ്ട, നമുക്ക് അശ്വിൻ്റെ വീടാണെങ്കിലും പോവാമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശ്യാമാണെങ്കിലോ അഞ്ജലിയുടെ മുഖത്തോട്ടിങ്ങനെ ഒരു ഷോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ഷോൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ അത് അഞ്ജലിയായിട്ട് അങ്ങ് ശ്യാമിന് തോന്നില്ല, പിന്നീട് അത് ശ്രുതിയായിട്ട് അങ്ങ് തോന്നണം കേട്ടോ. അങ്ങനെ ശ്രുതിയാണെന്ന് കാണുമ്പോൾ അഞ്ജലിയുടെ മുഖത്ത് ഇങ്ങനെ കവിള് കൈ കൊണ്ട് ഇങ്ങനെ കവിളത്ത് ഇങ്ങനെ കൈ വെക്കണേ, എന്നിട്ട് തൻ്റെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പിടിക്കണേ. അപ്പോൾ ഈ സമയം ഇതെന്താ ഇന്ന് പ്രത്യേകത എന്നിങ്ങനെ അഞ്ജലി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമു പറയുന്ന വാക്ക്, ഇന്ന് നിന്നെ കാണാൻ വല്ലാത്തൊരു സുന്ദരിയാണ്, നീ ഭയങ്കര സുന്ദരിയായി തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അഞ്ജലി ഇങ്ങനെ ശ്യാമു കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ ശ്യാമിൻ്റെ ഉള്ളിൽ അഞ്ജലിയെ ശ്രുതിയായി തോന്നിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എത്ര കെട്ടിപ്പിടിച്ചാലും മതി വരുന്നില്ല. കാരണം അഞ്ജലി ശ്രുതിയായി ഇങ്ങനെ കാണുമ്പോൾ എത്ര കെട്ടിപ്പിടിച്ചാലും അഞ്ജലിയെ മതിയാവുന്നില്ല കേട്ടോ. അങ്ങനെ നെറ്റിയിലൊരു ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമു മനസ്സുകൊണ്ട് പറയാണ്, നിന്നെ എനിക്ക് ശ്രുതിയായി തോന്നിയത് കൊണ്ട് തന്നെ നിനക്ക് വലിയൊരു സൗന്ദര്യം വന്നിരിക്കുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ കുടുംബം നശിപ്പിക്കാൻ ഇനി ശ്യാമിൻ്റെ ശ്രുതിയോടുള്ള ആ സ്നേഹം വലിയൊരു നാശത്തിലോട്ടാണ് കേട്ടോ എത്താൻ പോകുന്നത്.